നമസ്കാരം. പാകിസ്ഥാന്റെ ജാഗ്രതയെയും പ്രതിരോധത്തെയും ഭീഷണിയെയും മുന്നറിയിപ്പിനെയും ഒക്കെ അവഗണിച്ചുകൊണ്ട് ഒരു അർദ്ധരാത്രിയിൽ ഇന്ത്യൻ സേന കേവലം 24 മിനിറ്റ് കൊണ്ട് പാകിസ്ഥാന്റെ 9 ഭീകര താവളങ്ങൾ തകർത്ത് സുഖകരമായി മടങ്ങി. അതും ഇന്ത്യയുടെ ഒരു യുദ്ധവിമാനം പാകിസ്ഥാൻ ആകാശത്ത് പോലും കടന്നു കയറിയില്ല. പാകിസ്ഥാൻ ആകാശത്തെത്തുന്ന ഇന്ത്യൻ യുദ്ധവിമാനങ്ങളെ തകർക്കാനും പാകിസ്ഥാൻ മണ്ണിലേക്ക് കടന്നു കയറുന്ന ഇന്ത്യൻ പട്ടാളക്കാരെ കുരുതി കൊടുക്കാനും കാത്തിരുന്ന പാകിസ്ഥാൻ കണ്ണടച്ചു തുറക്കും മുമ്പ് operation sindoor പൂർത്തിയായി. ഓർക്കണം, എന്തെല്ലാം ഭീഷണികളും ഗീർവാണങ്ങളുമായിരുന്നു പാകിസ്ഥാൻ ഇതിനു മുൻപ് നടത്തിയിരുന്നത്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയപ്പോൾ സിന്ധു നദിയിലൂടെ ഒഴുകുന്നത് ഇന്ത്യക്കാരുടെ രക്തമാവും എന്നാണ് പാകിസ്ഥാൻ വീമ്പിളക്കിയത്. പാകിസ്ഥാൻ വാങ്ങിക്കൂട്ടിയിരിക്കുന്ന അണ്വായുധങ്ങൾ വെറുതെ നോക്കിയിരുത്താനുള്ളതല്ല, ഇന്ത്യയുടെ ചോര കുടിക്കാനുള്ളതാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു പാകിസ്ഥാൻ രംഗത്ത് വന്നത്. പക്ഷേ അവരുടെ മുന്നറിയിപ്പുകളും ഭീഷണികളുമൊക്കെ ഒരു അരികിലിരുത്തിക്കൊണ്ട് ഇന്ത്യ പാക് ഭീകര കേന്ദ്രങ്ങളിൽ 9 എണ്ണം തകർത്തെറിയുകയും ഒരു കൊടിയ ഭീകരന്റെ കുടുംബത്തെ നശിപ്പിക്കുകയും ചെയ്തു. ആർക്കും ഒരു പരാതിയും ഒരു വിലാപവും നടത്താൻ കഴിയാത്ത വിധത്തിൽ, പഴുതുകളില്ലാത്ത വിധം കൃത്യതയോടെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷന് മുൻപിൽ ഞെട്ടിയിരിക്കുകയാണ് അമേരിക്ക അടക്കമുള്ള വികസിത രാജ്യങ്ങൾ പോലും. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, പാകിസ്ഥാൻ ഇന്ത്യയെ തിരിച്ചാക്രമിക്കുകയില്ലേ? പാകിസ്ഥാൻ വെറുതെ ഇരിക്കാൻ കഴിയുമോ? പാകിസ്ഥാൻ തിരിച്ചടിക്കുന്നതോടെ ഇതൊരു യുദ്ധമായി മാറില്ലേ എന്ന്. ഈ ചോദ്യമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് അണ്വായുധ രാജ്യങ്ങളാണെന്നും ഈ രാജ്യങ്ങൾ തമ്മിൽ കലഹിക്കാനിറങ്ങിയാൽ അത് വലിയ കുഴപ്പത്തിലേക്ക് നീങ്ങുമെന്നും ആശങ്കപ്പെടുകയാണ് ലോകത്തെ എല്ലാ മാധ്യമങ്ങളും. ഇന്ത്യയുടെ കരുത്തിനെ എതിരിടാൻ ചൈനയുടെ കരുത്ത് പാകിസ്ഥാന് തുണയാകുമെന്ന് വരെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനോട് ഇന്ത്യ പ്രതികാരം ചെയ്യില്ല എന്നായിരുന്നു ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷെ മോദി വാക്കുപാലിച്ചു, ഇന്ത്യയുടെ ആത്മാഭിമാനം സംരക്ഷിച്ചു. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ചോദ്യം, പാകിസ്ഥാൻ തിരിച്ചടിക്കുമോ? തിരിച്ചടിച്ചാൽ എന്തു സംഭവിക്കുമെന്നതാണ്. പാകിസ്ഥാൻ തിരിച്ചടിക്കുമോ എന്ന ചോദ്യത്തിന് 90% ഇല്ല എന്ന് പറയുന്നതായിരിക്കും ഉചിതം. അതിന് രണ്ടുണ്ട് കാരണങ്ങൾ. ഒന്ന്, 1947 സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് നമ്മൾ പാകിസ്ഥാനുമായി നടത്തിയ ആദ്യ യുദ്ധം മുതൽ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ പാക് മണ്ണിൽ കടന്നു കയറി നടത്തിയ ആക്രമണം വരെ 8 അതിശക്തമായ അടി ഇന്ത്യ പാകിസ്ഥാന് കൊടുത്തിട്ടുണ്ട്. എല്ലായിടത്തും പ്രകോപനം ആരംഭിച്ചത് പാകിസ്ഥാനാണ്. ഇന്ത്യ തിരിച്ചു പണി കൊടുത്തു, പാകിസ്ഥാൻ മിണ്ടിയില്ല. ആ പരമ്പരയിലെ 8ാമത്തെ ആക്രമണമായിരുന്നു പഹൽഗാമിലേത്. പതിവ് പോലെ പാകിസ്ഥാൻ നിഴൽ യുദ്ധമാണ് നടത്തിയത്. ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് പരിശീലനം കൊടുത്ത് ഭീകരരെ ഇന്ത്യയിലേക്ക് അയച്ചു.
ആ ഭീകരാക്രമണത്തിന് തിരിച്ചടി കൊടുക്കേണ്ടത് പാകിസ്ഥാൻ അല്ല, പാകിസ്ഥാൻ അഭയം കൊടുത്തിരിക്കുന്ന ഭീകരർക്കാണ് എന്ന ഉത്തമ ബോധ്യത്തിലാണ് ഇന്ത്യൻ സേന കടന്നു കയറി നിരത്തിയത്. ഇവിടെയാണ് പാകിസ്ഥാൻ നേരിടുന്ന പ്രതിസന്ധി. പാക് സൈന്യത്തെയോ പാക് സിവിലിയൻ സമൂഹത്തെയോ ഇന്ത്യ ആക്രമിച്ചിട്ടില്ല. പാകിസ്ഥാൻ പാലൂട്ടി വളർത്തുന്ന ഭീകര സംഘടനയെയും ഭീകര സംഘടനയുടെ നേതാക്കളെയുമാണ് ഇന്ത്യ കൊന്നൊടുക്കിയത്. പാക് മണ്ണിൽ കടന്നു കയറി ആക്രമിച്ചു എന്ന് പറയുമ്പോഴും കൊന്നൊടുക്കിയത് ലോകത്തിന്റെ ശത്രുക്കളെയാണ്. ലോകത്തെവിടെയാണെങ്കിലും ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടം ഒരുമിച്ച് നിന്ന് കൈകാര്യം ചെയ്യണം എന്ന് വിശ്വസിക്കുന്നവരാണ് ലോകരാഷ്ട്രങ്ങൾ. എന്ന് വെച്ചാൽ പാകിസ്ഥാന്റെ മണ്ണിൽ ഭീകരരുണ്ടെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരുമിച്ച് ചേർന്ന് അവരെ ഇല്ലാതാക്കേണ്ടതാണ്. അതാണ് ലോകത്തിന്റെ ധർമ്മം. ലോകത്തിന്റെ ആ ധർമ്മം പാകിസ്ഥാൻ നിറവേറ്റാതിരുന്നപ്പോൾ ഇന്ത്യ അത് ഏറ്റെടുത്തു എന്ന് മാത്രം. അതുകൊണ്ട് ഇന്ത്യ ചെയ്തത് പാകിസ്ഥാൻ മണ്ണിൽ കയറി നടത്തിയ ആക്രമണമാണെങ്കിലും നിയമവിരുദ്ധമല്ല. അതിനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഇന്ത്യക്കുണ്ട്. അമേരിക്ക സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. ഇസ്രായേൽ പല രാജ്യങ്ങളിലും ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. അത് മാത്രമാണ് ഇന്ത്യയും ചെയ്തത്. അതുകൊണ്ട് ഇന്ത്യ ഒറ്റപ്പെടുത്താനോ കുറ്റപ്പെടുത്താനോ ലോകരാഷ്ട്രങ്ങൾക്ക് സാധ്യമല്ല. ആരും കുറ്റപ്പെടുത്തിയിട്ടുമില്ല. ലോകത്തെ ഒരു രാജ്യവും ഇന്ത്യയെ ഈ ആക്രമണത്തിന്റെ പേരിൽ കുറ്റപ്പെടുത്തിയിട്ടില്ല. ട്രംപ് പറഞ്ഞത് ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു, ഇതോടുകൂടി അവസാനിച്ചു എന്നാണ്. എന്ന് വെച്ചാൽ ഇന്ത്യ തിരിച്ചടിക്കാൻ കാത്തിരിക്കുകയായിരുന്നു, അത് പൂർത്തിയായി. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാൻ എന്ത് ചെയ്യും? പാകിസ്ഥാനെയോ പാകിസ്ഥാൻ സൈന്യത്തെയോ പാകിസ്ഥാൻ ജനതയെയോ ഇന്ത്യ ആക്രമിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ പാകിസ്ഥാൻ ആക്രമിക്കുമ്പോൾ ആരെ ആക്രമിക്കും? ഇന്ത്യയിൽ ഭീകര സംഘടനകളില്ല. ഇന്ത്യ ഒരു ഭീകരതയെയും പാലൂട്ടി വളർത്തുന്നില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ തിരിച്ചടിക്കണമെങ്കിൽ ഇന്ത്യയുടെ ഹൃദയത്തിന് നേരെ അടിക്കണം, ഇന്ത്യൻ ജനതയ്ക്ക് നേരെ അടിക്കണം, ഇന്ത്യൻ സേനയ്ക്ക് നേരെ അടിക്കണം. അതിനുള്ള ചങ്കൂറ്റവും ധൈര്യവും പാകിസ്ഥാൻ ഇല്ല എന്നതാണ് വാസ്തവം. അങ്ങനെ ഒരു കടുങ്കൈ പാകിസ്ഥാൻ ചെയ്യാനുള്ള സാധ്യത വിരളമാണ്. കാരണം ഇന്ത്യയുടെ കരുത്ത് പാകിസ്ഥാൻ നന്നായി അറിയാം. കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ട് കാലത്തെ പരിചയം പാകിസ്ഥാനെ അത് പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, പാകിസ്ഥാൻ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. യുക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം നടത്തിയപ്പോൾ യുക്രൈന് പാകിസ്ഥാൻ അവരുടെ റോക്കറ്റുകളും ഷെല്ലുകളും വിറ്റത് അവരത് ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ടോ മിച്ചമുള്ളത് കൊണ്ടോ അല്ല, നേരെ മറിച്ച് പട്ടിണി മാറാൻ ഒന്നും വിൽക്കാനില്ലാത്തത് കൊണ്ട് കയ്യിൽ കിട്ടിയ ആയുധം എടുത്ത് വിറ്റതാണ്. അവിടെയാണ് പാകിസ്ഥാൻ നേരിടുന്ന പ്രതിസന്ധി. ഇപ്പോൾ കണ്ണുമടച്ച് ഭ്രാന്ത് പിടിച്ച് അതിർത്തിയിൽ ഇന്ത്യക്ക് നേരെ ഷെല്ലാക്രമണം നടത്തുന്ന പാകിസ്ഥാന് അധികകാലം അത് തുടരാൻ സാധ്യമല്ല. കാരണം ആവശ്യത്തിന് സ്റ്റോക്ക് അവിടെയില്ല. അവിടെ പണപ്പെരുപ്പം ശക്തമാണ്.
ആയുധങ്ങൾ വാങ്ങാനോ ഉള്ളത് സംരക്ഷിക്കാനോ പാകിസ്ഥാന് ശേഷിയില്ല. ചൈനയും തുർക്കിയുമൊക്കെ സഹായിക്കും എന്ന് കരുതിയാലും അവർ ഒരു ലോകമഹായുദ്ധത്തിന് വഴി തുറന്നു കൊടുക്കാൻ കൂട്ടുനിൽക്കില്ല. പ്രത്യേകിച്ച് ചൈന. ചൈന പാകിസ്ഥാനുമായി നിലനിർത്താൻ ആഗ്രഹിക്കുന്നത് രാഷ്ട്രീയ പിന്തുണയാണ്. എന്ന് വെച്ചാൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താൻ ഇന്ത്യ ശ്രമിച്ചാൽ ഐക്യരാഷ്ട്രസഭയിലും മറ്റും അവിടെ പാകിസ്ഥാന്റെ രക്ഷകരായി ചൈന എത്തും. അല്ലാതെ പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടാൽ അതിന് കൂട്ടുനിൽക്കാനോ ആയുധം കൊടുക്കാനോ ചൈന കൂട്ടാക്കില്ല. ഇന്ത്യയോട് പരമാവധി സഹകരിച്ചു പോവുകയാണ് ചൈനയുടെ നയം. അമേരിക്കയുമായി വ്യാപാര യുദ്ധം കൊഴുത്തു നിൽക്കുമ്പോൾ, തായ്വാനുമായി ഏതു നിമിഷവും യുദ്ധം പൊട്ടിപ്പുറപ്പെടാവുന്ന സാഹചര്യമുള്ളപ്പോൾ ചൈന ഒരിക്കലും ഇന്ത്യയുമായി ഒരു സംഘർഷം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് രാഷ്ട്രീയ പിന്തുണയ്ക്കപ്പുറത്തേക്ക് സൈനിക പിന്തുണയുമായി ചൈന എടുത്തു ചാടുകയില്ല. ഇനി അഥവാ ചൈന പിന്തുണയ്ക്കുന്നത് കരുതുക, അത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യയെ പിന്തുണയ്ക്കാൻ അമേരിക്കയും ഇസ്രയേലും പാശ്ചാത്യ രാജ്യങ്ങളും എത്തും. അത്തരമൊരു റിസ്കിലേക്കൊന്നും ചൈന എന്തായാലും ചാടിപ്പുറപ്പെടുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഇത് കൃത്യമായി പാകിസ്ഥാൻ അറിയാം. മാത്രമല്ല, യുദ്ധം തുടങ്ങിയത് പാകിസ്ഥാനാണ് എന്ന പേരുദോഷം വരും. ആദ്യം ഭീകരാക്രമണത്തിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പാകിസ്ഥാൻ യുദ്ധത്തിന് വഴിമരുന്നിട്ടു. ഇന്ത്യ എന്നിട്ടും പ്രകോപനത്തിൽ വീഴാതെ ഭീകരരെ മാത്രം തുടച്ചു നീക്കി. വീണ്ടും അതിന് പ്രതികാരം എന്ന നിലയിൽ പാകിസ്ഥാൻ ഇറങ്ങിയാൽ ഇന്ത്യയുടെ തിരിച്ചടി അതിമാരകമായിരിക്കും. ഇവിടെയാണ് മോദി സർക്കാരിന്റെ ചില നീക്കങ്ങൾ നമ്മൾ ജാഗ്രതയോടെ കാണേണ്ടത്. രാജ്യവ്യാപകമായി മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിക്കുന്നു. പാക് അതിർത്തിയിലുള്ള സംസ്ഥാനങ്ങളിലുള്ള ജനങ്ങളോട് അവശ്യ വസ്തുക്കളെല്ലാം വാങ്ങി സൂക്ഷിക്കാൻ ഉത്തരവിടുന്നു. അവിടെയൊക്കെ പ്രത്യേക പരിശീലനം യുദ്ധാന്തരീക്ഷത്തിൽ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെ എന്നതിന് കൊടുക്കുന്നു. ഹോം ഗാർഡുകളോടും സിവിൽ ഡിഫൻസിനോടും ദുരന്ത നിവാരണ സേനയോടുമൊക്കെ ജാഗ്രതയോടെ തയ്യാറാവാൻ പറയുന്നു. എന്ന് വെച്ചാൽ എന്തൊക്കെയോ സംഭവിക്കാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇന്ത്യ കൃത്യമായ മുന്നൊരുക്കങ്ങൾ നടത്തുന്നു എന്നർത്ഥം. അതായത് പാകിസ്ഥാൻ ഒരു പ്രകോപനമുണ്ടാക്കിയാൽ തിരിച്ചടി മാരകമായി കൊടുക്കാൻ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു എന്നർത്ഥം. പാകിസ്ഥാൻ സേനയെയോ പാകിസ്ഥാൻ ജനതയെയോ ആക്രമിച്ചുകൊണ്ട് ഇന്ത്യ യുദ്ധക്കൊതിയന്മാരാണ് എന്ന് വരുത്തി തീർക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഏത് പരിശ്രമം നടത്തിയാലും ഉത്തരവാദിത്തം പാകിസ്ഥാനാവും. അപ്പോൾ തിരിച്ചടി അതിമാരകമാവും. ആ തിരിച്ചടി പാക് ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ആവണമെന്നില്ല. പാക് ജനതയ്ക്ക് നേരെയും പാക് സൈന്യത്തിന് നേരെയും പാകിസ്ഥാന്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെയുമാവും. കൃത്യമായ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയുടെ നീക്കങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ റിസ്ക് എടുക്കാനുള്ള ധൈര്യം പാകിസ്ഥാൻ ഉണ്ടാവില്ല. സാമ്പത്തികമായി തകർന്നിരിക്കുന്ന, സൈനികമായി തകർന്നിരിക്കുന്ന പാകിസ്ഥാൻ അണുവായുധ ഭീഷണി മുഴക്കിയിട്ടും ഇന്ത്യ ഗൗനിക്കാതെ തിരിച്ചടിച്ചപ്പോൾ ആ ആത്മവിശ്വാസത്തെ നേരിടാനുള്ള അവശേഷിച്ചിരുന്ന ആത്മവിശ്വാസം പോയി എന്നതുകൊണ്ടാണ് തിരിച്ചടിക്കും എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ബഹളം വയ്ക്കുന്നത്. ഇതൊക്കെ പറഞ്ഞ് അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ടാക്കി അവസാനിപ്പിക്കാൻ മാത്രമായിരിക്കും പാകിസ്ഥാൻ ശ്രമിക്കുക. എന്നാലും ഇന്ത്യ അടങ്ങണമെന്നില്ല. പാകിസ്ഥാൻ ജനതയോ പാകിസ്ഥാൻ പട്ടാളത്തെയോ ആക്രമിക്കാൻ ഇന്ത്യക്ക് പദ്ധതിയില്ലെങ്കിലും പ്രധാനപ്പെട്ട ഒരു കാര്യം ബാക്കി കിടപ്പുണ്ട്. 9 ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തത്. പക്ഷേ ഇന്ത്യ പരിശോധനയിൽ കണ്ടെത്തിയത് 23 ഭീകര കേന്ദ്രങ്ങളാണ്. പാകിസ്ഥാൻ മണ്ണിൽ, പാക് അധിനിവേശ കശ്മീരിൽ പാക് സൈനികർ പരിശീലനം കൊടുക്കുന്ന 23 ഭീകര താവളങ്ങളുണ്ട്. അതിൽ 9-ന് നേരെ മാത്രമാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. അവശേഷിക്കുന്ന 14 ഭീകര കേന്ദ്രങ്ങളും ഇന്ത്യക്ക് തകർക്കേണ്ടതുണ്ട്. ആ ദൗത്യത്തിൽ നിന്നും ഇന്ത്യ പിന്മാറുമോ എന്ന് കണ്ടറിയണം. അത് ഇന്ത്യയുടെ അവകാശമാണ്. ഇന്ത്യൻ സുസ്ഥിരത കാക്കാൻ, ഇന്ത്യൻ ജനതയുടെ സുരക്ഷ കാക്കാനുള്ള അവകാശം. അതുകൊണ്ട് പാകിസ്ഥാന് നല്ലത് ഇന്ത്യയെ അവഗണിക്കുന്നതാണ്. ഇന്ത്യയുമായി ഇനി കുഴപ്പമുണ്ടാക്കാതിരിക്കാൻ ചർച്ച നടത്തി എല്ലാം പരിഹരിക്കുന്നതാണ്. അല്ലെങ്കിൽ ശൂന്യതയിൽ നിന്നും ഇന്ത്യയുടെ 5 യുദ്ധവിമാനങ്ങൾ ഞങ്ങൾ വെടിവെച്ചിട്ടേ എന്ന് നിലവിളിക്കാനും ആ നിലവിളി കേരളത്തിൽ അഭയം തേടിയിരിക്കുന്ന മലയാളം അറിയാവുന്ന ഇന്ത്യൻ പൗരത്വമുള്ള ചില പാകിസ്ഥാൻ പൗരന്മാരെ സന്തോഷിപ്പിക്കാനും അവരെ കൊണ്ട് അത് ഏറ്റുപഠിപ്പിക്കാനും മാത്രമേ ഗുണം ചെയ്യൂ. പാക് പ്രതിരോധ മന്ത്രിയോട് വിദേശ മാധ്യമ പ്രവർത്തകർ ചോദിച്ചു, നിങ്ങളല്ലേ വെടിവെച്ചിട്ടത്, എങ്കിൽ ദൃശ്യങ്ങൾ കാണട്ടെ, തെളിവ് തരൂ എന്ന്. അപ്പോൾ പ്രതിരോധ മന്ത്രി പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ എന്നാണ്. അതാണ് പാകിസ്ഥാന്റെ വിശ്വാസ്യത. ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ആരൊക്കെയോ ഏതൊക്കെയോ ഹോളിവുഡ് സിനിമയിലെ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ മുൻകാലത്തെ ചില ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് കാണിച്ചുകൊണ്ടാണ്. അത്രയുമേ ഉള്ളൂ പാകിസ്ഥാൻ എന്ന് ഇന്ത്യക്കറിയാം. തൻ്റെ ഇടത്തോടെ ആത്മവിശ്വാസത്തോടെ ഇന്ത്യ മുന്നേറുകയാണ്. മര്യാദയ്ക്കിരുന്നാൽ പാകിസ്ഥാന് കൊള്ളാം, അല്ലെങ്കിൽ ഈ ഭൂമുഖത്തു നിന്നും ഭൂപടമില്ലാതാകുന്ന ആദ്യ രാജ്യമായി മാറും പാകിസ്ഥാൻ.